Praise the Lord. എൻ്റെ പേര് സണ്ണി ജോസഫ്. ഞാൻ കോഴിക്കോട് മാങ്കാവ് സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ ലോകത്തിലെ പുണ്യ അൾത്താരയിൽ നിൽക്കാൻ അപ്പായും അമ്മ ഈശോ എനിക്ക് കൃപ തരുന്നത് ഇത് രണ്ടാമത്തെ തവണയാണ്. 9ാമത്തെ ഉടമ്പടി പുതുക്കി ഇവിടെ നിൽക്കാൻ ദൈവം എനിക്ക് മാതാവിൻ്റെ മാധ്യത്തിൽ അനുവദിച്ചതിന് അമ്മ മാതാവിനോടും അപ്പായോടും അമ്മയോടും ഈശോയോടും ആദ്യം തന്നെ നന്ദി പറയുന്നു. എനിക്ക് ഭൗതിക നേട്ടങ്ങളേക്കാൾ കൂടുതൽ ആത്മീയ നേട്ടങ്ങളിലാണ് എനിക്ക് 100% വിജയം വരിച്ചതെന്ന് തോന്നുന്നു. അതിൻ്റെ ആദ്യത്തെ കാരണം തന്നെ ലോകത്തിലെ ഈ പുണ്യപ്പെട്ട അൽത്താരയിൽ ഇവിടെ നിൽക്കാൻ ഇപ്പോൾ സാധിച്ചത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഉടമ്പടിക്ക് ശേഷം ഏത് പ്രവൃത്തി ചെയ്താലും എങ്ങോട്ട് തിരിഞ്ഞാലും മാതാവിൻ്റെ രൂപമാണ് മനസ്സിൽ ഓർമ്മ വരിക. നമ്മൾ മനുഷ്യരാണ്, തിന്മകളിലേക്ക് പോകും. എങ്കിലും ആ സമയത്ത് മാതാവ് പറയുന്നതാണ്, ഈശോയോട് ചെയ്ത ഉടമ്പടി പ്രകാരം ഈ മകനെ, സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ മകനെ എനിക്കറിയാം, ഇവൻ ഉടമ്പടിയിൽ നിന്നുകൊള്ളും എന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചത് എൻ്റെ അമ്മ മാതാവാണ്. ആ ഉടമ്പടിക്ക് ശേഷം ഞാൻ പിന്നെയും എൻ്റെ ആത്മീയ ജീവിതം വിട്ട് പഴയ ലൈഫിലേക്ക് പോയാൽ അമ്മ മാതാവിനെ വീണ്ടും ക്രൂശിക്കുകയും ഈശോനെ വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്യുമെന്ന ഉത്തമ ബോധ്യം എപ്പോഴും എനിക്ക് കിട്ടി. കൂടാതെ ഒരു ആത്മബലം, മറ്റുള്ള സാമ്പത്തിക ബലം അവർക്ക് ആൾബലമുണ്ട്, സാമ്പത്തിക ബലമുണ്ടെന്ന് പറയുന്നേക്കാൾ കൂടുതൽ ഒരു ആത്മബലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടാം തവണ ഞാൻ ഉടമ്പടിയിൽ വെച്ചതിൽ ഏറ്റവും ഞാൻ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ച നിയോഗങ്ങൾ, ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണം കടബാധ്യതയും ബിസിനസ് തകർച്ചയുമാണ് ഉടമ്പടി എടുക്കാൻ കാരണം. അതിൻ്റെ കാരണങ്ങൾ വ്യക്തമായി ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. രണ്ടാമത്തേതിൽ വെച്ചതിൽ എൻ്റെ മകളുടെ വിവാഹകാര്യമായിരുന്നു പ്രധാനമായിട്ട്. മോളുടെ വിവാഹകാര്യത്തിന് വേണ്ടി ഞാൻ മാട്രിമോണിയിൽ പരസ്യം കൊടുത്തു. സാധാരണ നമ്മൾ പരസ്യം കൊടുത്താൽ ഒരു 6 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് മിനിമം വിവാഹം ശരിയാവുള്ളൂ. അപ്പോൾ പെൺകുട്ടികളുടെ കല്യാണമാകുമ്പോൾ നമ്മൾ സാമ്പത്തികം കണ്ടുവെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. കാർന്നവന്മാരെന്നുള്ള നിലയിൽ സാമ്പത്തികം മുൻകൂട്ടി കണ്ടുവെക്കണം. വിവാഹ പരസ്യം കൊടുത്തു. ഒരു 2 ആഴ്ചക്കുള്ളിൽ ഒരു ഗംഭീരമായ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവിക വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന്, ആധ്യാത്മികമായി ജീവിക്കുന്ന കുടുംബത്തിൽ പെട്ടെന്നൊരു ആലോചന വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിപ്പോൾ സാധിക്കുകയില്ല, മിനിമം 6 മാസം സാവകാശം വേണം. കാരണം എനിക്ക് ഒരു തുക കിട്ടാനുണ്ട്, അത് 6 മാസത്തിന് ശേഷമേ കിട്ടുകയുള്ളൂ.
അവർ വീണ്ടും പോയി പല പ്രാവശ്യം വിളിച്ച് ഞാൻ പല പ്രാവശ്യം ഒഴിവാക്കിയിട്ട് അവർ വീണ്ടും വന്നു. അവർ പറഞ്ഞ് ഞങ്ങൾക്ക് പ്രത്യേക കണ്ടീഷനൊന്നുമില്ല, അതല്ല ഞാൻ ഈ വിവാഹം ഒഴിവാക്കിയാൽ ചിലപ്പോൾ എന്നെ എൻ്റെ ഭാര്യയെയും മക്കളും കുടുംബത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കും. എന്ന് വെച്ചാൽ അത്ര ദൈവിക വിശ്വാസത്തിൽ ജീവിക്കുന്നൊരു കുടുംബമാണ്, അത്ര ദൈവികമായിട്ട് അടുത്ത് ജീവിക്കുന്ന കുടുംബമാണ്. ഞാൻ അവിടെ നിന്ന് 10-15 പേര് വന്ന് തീരുമാനം പറയാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അന്നേരം എൻ്റെ പോക്കറ്റിലുള്ള ഒരു ദൈനംദിന ചെലവിനുള്ള അന്നത്തെ ഒരു 400 രൂപ 500 എൻ്റെ പോക്കറ്റിൽ അന്നേരം ഉള്ളൂ. ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ കണ്ണടച്ച് മാതാവിൻ്റെ കാശ് രൂപത്തിലൊന്ന് കൈപിടിച്ച്, മാതാവേ നിന്നെ എൻ്റെ മോളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ്, ശരി, കഴിഞ്ഞ ജൂൺ മാസം 22-ാം തീയതി. അപ്പോൾ അവർക്ക് പെട്ടെന്ന് നടത്തണം. ആ ചെറുക്കൻ്റെ ജ്യേഷ്ഠനെ മിലിറ്ററിയിലെ ഡോക്ടറാണ്, ഞാൻ അവനെ ലീവ് കിട്ടുകയില്ല, മിലിറ്ററി അതിനെക്കൊണ്ട് സൈനിക അതിനെക്കൊണ്ട് പെട്ടെന്ന് നടത്തണം. ശരിയെന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ മോളെ ഏൽപ്പിച്ചു. ആ പറഞ്ഞ വാക്ക് മുതൽ 34-ാം ദിവസം വിവാഹം നടന്നു. ഒരു കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നെന്ന് പറഞ്ഞാൽ സ്വർണം വേണം, അത്യാവശ്യം ഡിമാൻഡുകൾ ഇല്ലെങ്കിലും നമുക്കിപ്പോൾ സ്ത്രീധന പരിപാടി ഇല്ലെങ്കിലും മാന്യമായൊരു സമൂഹത്തിൽ ഞാൻ പണ്ടത്തെ കാലത്ത് ജീവിച്ച ലെവലിൽ എൻ്റെ മോളെ പറഞ്ഞു വിടണമല്ലോ. ഓരോ സമയമായപ്പോൾ യാതൊരു പരിചയമില്ലാത്ത ജ്വല്ലറിക്കാരൻ വിളിച്ചിട്ട് അതിലെ കടന്നു പോകുമ്പോൾ ചോദിക്കുകയാണ്, സണ്ണി ജോസഫേ എന്താ ഇവിടെ കയറാതെ പോകുന്നത്, എന്താ ഒരു ക്ഷീണം, ഒരു ഉഷാറില്ലല്ലോ. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, എൻ്റെ മോളുടെ വിവാഹമുണ്ട്. ആ ഇത് ജ്വല്ലറി അല്ലേ, ഈ ഇരിക്കുന്ന സ്വർണ്ണമല്ലേ, എങ്ങനെയാണ് അത് അങ്ങനെ ഒരു സ്വർണം കടം തരാൻ മാത്രമുള്ള ബന്ധമൊന്നും ഞാനും ആ ജ്വല്ലറിക്കാരനുമായിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലൂടെ കയറി നിങ്ങൾ വേണ്ടത് എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഈ വിവാഹം നടന്നതിന് ശേഷം ഈ ഉടമ്പടി വസ്തുക്കൾ കയ്യിൽ കൊണ്ടു നടക്കുന്ന ഒരു ദൈവിക ശീലം എനിക്കുണ്ടായിരുന്നു. ഞാനാ ജ്വല്ലറിയുടെ മുമ്പിൽ നിന്ന് കുറച്ച് ഉപ്പെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ, കാരണം ഞാനും അയാളുമായിട്ട് അത്ര ബന്ധമില്ല, ജസ്റ്റ് കണ്ടുപരിചയമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ കൈകാലുകൾ വിറക്കുകയാണ്. ഒരു ജ്വല്ലറി കയറി ആവശ്യമുള്ള സാധനം എടുത്തോളാൻ പറഞ്ഞപ്പോൾ എങ്ങനെ അവസ്ഥ ഉണ്ടാവും. അത്യാവശ്യത്തിനുള്ള എടുത്തു, കയ്യിലുള്ള ചില്ലറ പൈസയും കൊടുത്തു, നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്നെ പരിചയമില്ലല്ലോ, ആധാർ കാർഡും ചെക്കും ഞാൻ ആ മേശപ്പുറത്ത് എഴുതി വെച്ച് എഴുതി പോകുന്നു. അതുമുതൽ അങ്ങോട്ട് ഓരോരുത്തരും വിളിച്ചിട്ട് നിങ്ങളുടെ മോളെ വിവാഹമാണെന്നറിഞ്ഞ് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞാൻ അങ്ങോട്ട് എൻ്റെ സാമ്പത്തികം കിട്ടാനുള്ള കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കാനുള്ള ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങോട്ട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന്. ചുരുങ്ങിയ ദിവസങ്ങളെ കൊണ്ട് ഞാൻ വിചാരിച്ചതിൽ ഒരു 450 പേരെ വെച്ച് വളരെ ഭംഗിയായി ചെറിയ ഇതിൽ നടത്താൻ വെച്ചിരുന്ന കല്യാണം 550 പേര് വന്ന് ഭക്ഷണം കഴിച്ചു പോയി. ഭക്ഷണം ഏൽപ്പിച്ച 400 പേർക്കാണ്. അപ്പം പാചകക്കാരൻ പറഞ്ഞു മാക്സിമം പോയാൽ 450 പേർക്ക് കഴിക്കാം. 550 പേര് കഴിച്ച് അതിലെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിയാക്കി അമ്മ മാതാവ് അമ്മ അപ്പായി ഈശോയും മുമ്പിൽ VIP ആയിട്ട് നിന്ന് 550 പേര് ഭക്ഷണം കഴിച്ച് 25 പേർക്കുള്ള ഫുഡ് ബാക്കിയായി. എങ്ങനെ സാധിച്ചെന്ന് എനിക്ക് ചോദിച്ചാൽ അറിയില്ല. പാചകക്കാരനും ഞാൻ ചോദിച്ചിട്ട് ഉത്തരം പറയുന്നില്ല. അതിനുശേഷം ഇങ്ങോട്ട് 10 മാസത്തിനുള്ളിൽ എൻ്റെ മോൻ്റെ വിവാഹം ഇതേപോലെ പെട്ടെന്ന് വന്നു. അപ്പോഴും എനിക്ക് കിട്ടാനുള്ള പണം കിട്ടിയിട്ടില്ല. ഞാനത് കിട്ടിയിട്ട് വേണം മോളുടെ വിവാഹത്തിൻ്റെ കടം വീട്ടാൻ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ നടക്കുകയില്ല, സ്ത്രീധനം പരിപാടി ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് മേടിക്കുന്നില്ല, അങ്ങോട്ടും കൊടുക്കുന്നില്ല. എങ്കിലും ഒരു വിവാഹം നടത്തണമെങ്കിൽ അതിൻ്റേതായ ചിലവുകളുണ്ടല്ലോ. അതും ഇതേപോലെ തന്നെ പലര് ബന്ധപ്പെട്ട് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടന്നു. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, മോളുടെ വിവാഹത്തിന് അപ്പായും അമ്മായി ഈശോ വഴിയെ VIP-കളായിട്ട് വന്നത് ഗവർണറും മിനിസ്റ്ററും അടക്കം വന്ന് 450 പേരുടെ സദ്യ 550 പേർക്ക് കൊടുത്തിട്ട് 25 പേർക്ക് 5 അപ്പവും 5000 വിളമ്പിയ യേശുനാഥൻ അമ്മ മാതാവ് കാനായിലെ കല്യാണ വിരുന്നിൽ അപേക്ഷിച്ച പോലെ ബാക്കിയാക്കി തന്നു. അതേപോലെ തന്നെ എൻ്റെ മോൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു മാസമായി. മരുമോള് കാനഡയിൽ ജോലി ചെയ്യുന്നു. മോന് ഈ മാസം തന്നെ ഇപ്പം ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു, കാനഡയിലേക്ക് പോകാൻ പോകുന്നു. ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഞാൻ സീറോ ബാലൻസിൽ താഴെ നിൽക്കുന്ന ഒരാളാണ്. അമ്മ മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്തൊരു കാരുണ്യം കൊണ്ട് മാത്രം നേടിത്തന്നൊരു കൃപയാണിത്. പിന്നീട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് എൻ്റെ അളിയനെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഗൾഫിൽ നിന്ന് പോരണമെന്ന് പറഞ്ഞുള്ള 55 വയസ്സ് കഴിഞ്ഞാൽ വിദേശ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യേണ്ട, നാട്ടിലേക്ക് പോരണമെന്നൊരു നിയമം വന്നു. എന്നുവെച്ചാൽ 2 കുട്ടികൾ, പെങ്ങളുടെ കുട്ടികൾ പഠിക്കുകയാണ്, ജോലിയിലേക്കൊന്നും എത്തിയിട്ടില്ല. ഒരുപാട് 19 വർഷമായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്, കമ്പനിയുടെ ഏറ്റവും പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷേ രാജ്യത്തിൻ്റെ നിയമം വന്നാൽ അത് പിയൂണ് മുതൽ മാനേജർ വരെയുള്ളവർക്ക് അത് ബാധകമാണല്ലോ. പെങ്ങൾ വിഷമത്തോടെ വിളിച്ചു പറഞ്ഞു, എടാ എമ്മാനുവൽ ഇങ്ങോട്ട് പോരുകയാണ്, എന്താ ചെയ്യേണ്ട, മക്കളുടെ പഠനം ആകെപ്പാടെ ബുദ്ധിമുട്ട്, നീ പേടിക്കണ്ട, അവൾ ഉടമ്പടിയിലെടുക്കാൻ പോവുകയാണ്, ഞാൻ ഉടമ്പടിയിലല്ലേ നിൽക്കുന്നത്, സഹോദരി പേടിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോണ്ട് അച്ഛൻ്റെ ഒരു ധ്യാന പ്രസംഗത്തിൽ അന്ന് രാത്രി ഞാൻ കേട്ടു, എൻ്റെ ശ്രദ്ധയിലൊന്നും പെട്ടില്ല. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കേൾക്കുമ്പം മൊബൈൽ അലാറം അടിച്ച് എടുത്ത് നോക്കുമ്പോൾ അച്ഛൻ്റെ ഈ ഉടമ്പടി ധ്യാനം വീണ്ടും അതിൽ വളരെ ദൃഷ്ടിയായി കിടക്കുന്നു. എന്തോ ഒരു കാര്യം അതിലുണ്ടെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അച്ഛൻ പറയുകയാണ്, 55 വയസ്സ് കഴിഞ്ഞ് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് പോരാമെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കൊള്ളുക. ആ നിമിഷം തന്നെ ഞാൻ ഒരാഴ്ചത്തെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ അളിയൻ ഇമ്മാനുവൽ ആ സമയത്ത് 19 വർഷം ഗൾഫിൽ ജോലി ചെയ്തതാണ്. 10-20 ലഗേജുകളുണ്ട്. ഒരു 10 ലഗേജുകൾ നാട്ടിലേക്ക് എത്തിച്ചു. പാർസൽ അയച്ചു, ഓൾറെഡി അയച്ചു. ബാക്കി 10 എണ്ണമേ അയക്കാനുള്ളൂ. ഞാൻ ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പെങ്ങൾ വിളിച്ചു പറയുന്നത്, എടാ എമ്മാനുവലിനെ മാത്രം കമ്പനി അവിടെ നിൽക്കാൻ പറഞ്ഞു, പോകണ്ടെന്ന് പറഞ്ഞ്. Praise the Lord. ഞാനിത് കേൾക്കുന്നത് പെങ്ങളോട് പറഞ്ഞു, സഹോദരി, നീ അതിവേഗം ഉടമ്പടി എടുത്തു പോയി പ്രാർത്ഥിക്കുക. ഉടമ്പടിയിൽ നമുക്കൊരാത്മബലമാണ്. എന്തിൽ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായി സഹനങ്ങൾ ഉണ്ടാകണം. സഹനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ സഹോദരി സഹോദരന്മാരെ, ആർക്കെങ്കിലും ഉടമ്പടിയിൽ എടുത്തിട്ട് സഹനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അമ്മ മാതാവിനോട്, അപ്പായി അമ്മയോട്, ഈശോയോട് സഹനങ്ങൾ ചോദിച്ച് വാങ്ങണം. സഹനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ 3 വർഷത്തെ അനുഭവത്തിൽ പറയട്ടെ, സഹനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു ഉടമ്പടി പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ മോനെ 10ാം ക്ലാസ്സിൽ ഗംഭീര മാർക്കോടെ പാഷ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇപ്പം പ്ലസ് ടു അവനെ ആദ്യം മലയാളം മീഡിയത്തിൽ ചേർത്ത്, ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തു, പിന്നെ മലയാളം മീഡിയത്തിൽ ചേർത്തു. മാറ്റി മാറ്റി കളിച്ചിട്ട് രാശി മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം ഇല്ലാത്ത അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, അവനെ ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുത്തു. ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ 18 വയസ്സ് പൂർത്തീകരിക്കാത്ത അവന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അവൻ സ്വന്തമായിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്കൊരു 70% മാർക്കിൽ കൂടുതൽ കിട്ടിയാൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാം. അവൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു, 72% മാർക്ക്. Praise the Lord. അവൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്, ഇവിടെ ഉടമ്പടി ഇന്ന് എടുത്തിട്ടുണ്ട്. ഇതേപോലെ എണ്ണിയാൽ തീരാത്ത അനുഭവങ്ങൾ. അതുകൂടാതെ എൻ്റെ ഇടവക കോഴിക്കോട് മാങ്കാവ് സെയിൻറ്റ് ജോസഫ് ചർച്ചാണ്. ആ ഇടവകയിലെ ഒരു ചെറിയ സ്ഥലം, ഇപ്പോൾ പള്ളി ഇരിക്കുന്നിടത്ത് അധിക സ്ഥല സൗകര്യമില്ല പാർക്കിങ്ങിനും. പള്ളിയുടെ ഫ്രണ്ടിലേക്ക് കയറണമെങ്കിൽ നമ്മൾ വളഞ്ഞ വഴിക്ക് പോകണം. അതിൻ്റെ മുമ്പിലൊരു 7.25 സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലം പള്ളി പണിത് 30 വർഷമായി അന്ന് മുതൽ നോക്കിയിട്ട് കിട്ടുന്നില്ല. അത് ആര് വന്ന് എടുത്താലും ആ സ്ഥലത്തിൻ്റെ രജിസ്റ്റർ നടക്കൂല, അത് മുടങ്ങിപ്പോവും. എല്ലാവരും പറഞ്ഞു അത് പള്ളി സെൻറ്റിന് 2.5 ലക്ഷം രൂപ ഉള്ളപ്പം പോലും നോക്കിയിട്ട് ഇപ്പോൾ എടുത്ത് 22 ലക്ഷം രൂപയ്ക്ക് വരെ 25 വർഷം കടന്നുപോയി. അപ്പോൾ നമ്മുടെ ഇടവകയിലെ പള്ളിയിലെ വികാരിയച്ഛൻ പറഞ്ഞു, കൃപാസനമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും പള്ളിയിലൊക്കെ ഉണ്ടെങ്കിൽ ഉടമ്പടിയിൽ വെക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിൽ ഈ നിയോഗം വെക്കണം, പള്ളിക്ക് ആ മുമ്പിലുള്ള സ്ഥലം കിട്ടണം. കേട്ടപാടി എനിക്ക് 90 ദിവസം പൂർത്തീകരിക്കാൻ പോകുന്ന ദിവസമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥയിൽ ഈശോയ്ക്ക് സമർപ്പിച്ചു, അപ്പായിക്കും അമ്മായിക്കും ഈശോയ്ക്ക് സമർപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ സ്ഥലം പള്ളിക്കാർ തന്നെ തീരുമാനിച്ച് കഴിഞ്ഞ മാസത്തിൽ ആ സ്ഥലം രജിസ്റ്റർ നടന്നു. Praise the Lord. ആ സ്ഥലം പള്ളിക്ക് ലഭിച്ചു. ചെറിയൊരു ബാധ്യത ബാക്കിയുണ്ട്, അത് അമ്മ മാതാവ് ചെയ്തു തരും. ഞാൻ എൻ്റെ സഹോദരി, ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അളിയൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവൾ മുതൽ അവൾക്ക് ഉടമ്പടി എടുക്കണമെന്ന് പെട്ടെന്ന് തിരക്കായി. ഉടമ്പടി എടുക്കാൻ വിചാരിച്ച സമയത്ത് അവൾ രാവിലെ ഒരു ഹൈറ്റ് കുറഞ്ഞ വീട്ടിലാണ്, ഒരു കിച്ചണിലാണ് അവൾ പാചകം ചെയ്യുന്നത്. കൈ നൂർത്താൽ തട്ടിൽ തട്ടും. രാവിലെ പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചെറിയൊരു ബോംബ് സ്ഫോടനം പോലെ അടുക്കളയിൽ നിന്ന് 2 ആൺമക്കളാണ് സൗണ്ട് കേട്ടു. മക്കൾ ഓടിപ്പോയി നോക്കുമ്പോൾ അവരുടെ അമ്മയെ കാണാനില്ല. ഫുള്ള് ഊട്ടിയിലെ മൂടൽമഞ്ഞ് പോലെ മൂടിയിരിക്കുന്നു. സ്റ്റൗ ഇത് പൊട്ടിത്തെറിച്ചതാണ്. പാചകത്തിൻ്റെ സമയത്ത് ഇത് അതിൻ്റെ പാചക സാമ്പാർ കഷ്ണം അടക്കം മറ്റേ ഇത് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചിട്ട് പെങ്ങൾ നിൽക്കുന്ന സ്ഥലം മാത്രം അവിടെ ഒരു ആശാരി പ്ലാൻ വരച്ചാൽ എങ്ങനെയാണ് അത്രയും ഭാഗം ശരീരത്തിൻ്റെ ഘടനയ്ക്ക് മാത്രം മാർക്കിട്ടിട്ട് ബാക്കി ആ അടുക്കള കംപ്ലീറ്റ് ചിന്നിച്ചെതറി ഇതിൻ്റെ അവശിഷ്ടങ്ങൾ പൊട്ടിത്തെറിച്ചിട്ട് പുകപടലം കൊണ്ട് കാണുന്നില്ല. ഇവളിങ്ങനെ മരച്ച് നിൽക്കുകയാണ്. അമ്മേന്ന് പറഞ്ഞ് മക്കൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചപ്പോൾ ഒരു പോറൽ പോലും ഇവൾക്ക് ലഭിച്ചിട്ടില്ല. Praise the Lord. അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ആത്മീയ ജീവിതം പറഞ്ഞല്ലോ, എൻ്റെ ആത്മീയ ജീവിതത്തിന് മുൻതൂക്കം കൊടുത്തത് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം ഞാൻ ആദ്യകാലങ്ങളിൽ കൊടുക്കുമ്പോൾ ഈ പത്രം കൊടുത്തിട്ട് തിരിച്ചു പോരുമ്പോൾ ചിലരെങ്കിലും അത് ഇരുത്ത് മനോരമ മാതൃഭൂമി പോലെ കുത്തിയിട്ട് ഇരിക്കുന്നത് കാണാം. അപ്പോൾ ചിലരൊരു പത്രമല്ലേ എന്ന് വിചാരിച്ച് വെറുതെ നിസ്സാരമായിട്ട്, അപ്പം ഞാനത് കണക്കിലെടുത്ത് ഞാൻ പറഞ്ഞു, ഇത് കൊടുക്കുമ്പോൾ പറയും ഇതൊരു പ്രാർത്ഥനാ പത്രമാണ്, പത്രമല്ല, പ്രാർത്ഥനാ പത്രമാണെന്ന് എടുത്തു പറഞ്ഞ് കൊടുക്കുന്ന വ്യക്തിയുടെ പേര് ചോദിക്കും. ഒരു ഹൈന്ദവ സഹോദരിയാണെങ്കിൽ, ആ ഹൈന്ദവ വിശ്വാസത്തിലുള്ളവരാണെങ്കിൽ ഞാൻ പറയും, നിങ്ങളെ രാമായണം കരുതുന്ന പോലെ ഇത് കരുതണം. ഇതൊരു നമ്മളെപ്പോലുള്ള സാധാരണക്കാരന് ഒരു ലോകത്തിലെ അമ്മ മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലെ അമ്മ മാതാവിൻ്റെ നമ്മളെപ്പോലുള്ള സാക്ഷ്യങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇത് കൈമാറണം, നഷ്ടപ്പെടുത്തരുത്, പ്രാർത്ഥനാ പത്രമാണ്. അതുമുതൽ എനിക്ക് പത്രമല്ല പ്രാർത്ഥനാ പത്രമാണെന്നുള്ള നിയോഗത്തോടി അത് വിതരണം ചെയ്യാനും 100% അതിൽ എനിക്ക് തൃപ്തി അടയാനും സാധിച്ചു. ഒരു മുസ്ലിം സഹോദരനാണ് കൊടുക്കുന്നെങ്കിൽ ഞാൻ പറയും, സഹോദര, ഇത് ഖുറാൻ പോലെ ഈ പ്രാർത്ഥനാ പത്രത്തെ കണക്കാക്കണം. ഇത് വേണ്ടെങ്കിൽ ഇത് കൈമാറണം എന്നുള്ളതോട് ഇത് ആ രീതിയിൽ ഇത് കൈമാറാൻ പറ്റി. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ആ രൂപത്തിൽ ചെയ്യാൻ പറ്റി. കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഭക്ഷണത്തിന് കാത്തിരിക്കുന്നവരുണ്ടാവും. ഒരു 12 മണിയാകുമ്പം കാണാം നേരെ നിൽക്കാൻ നിവൃത്തിയില്ലാതെ വളഞ്ഞു കുത്തി കൈ ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാം. അവരുടെ അടുത്ത് ഭക്ഷണ പൊതികളുമായി പല ദിവസം എത്തിക്കുമ്പോൾ അവർ ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തെ ആ സന്തോഷം ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ അങ്ങനെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും അങ്ങനെ ചെയ്യാൻ പറ്റി. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ അനുവദിച്ച എൻ്റെ അമ്മ മാതാവിനും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുത അൾത്താരയിൽ നിൽക്കാൻ അനുവദിച്ച ഈ അമ്മ മാതാവിന് ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ തുടർന്നുള്ള ജീവിതം ഈ ആത്മബലത്തിൽ തുടരാനും ജീവിതകാലം മുഴുവൻ ഈശോയുടെ തിരി ശരീരവും തിരി രക്തവും യോഗ്യതയോടെ ഭക്ഷിക്കാൻ പാപിയായ എനിക്ക് കൃപ തരണേ എന്ന പ്രാർത്ഥനയോട് മാത്രം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18, 19 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ നദികളും വിജനദേശത്ത് ഒരു പാതയും ഉണ്ടാക്കും. എങ്ങനെയാണ് ഉടമ്പടിക്ക് മുമ്പ് കാര്യങ്ങൾ എങ്ങനെയിരുന്നു, ഉടമ്പടിക്ക് ശേഷം? ഇത് ഈ ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് അൾത്താരയിൽ. അപ്പോൾ തൻ്റെ മക്കളുടെ വിവാഹ കാര്യങ്ങളും അതുപോലെ തൻ്റെ മറ്റ് മകൻ്റെ കാര്യവും അങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെയാണ് തൻ്റെ സഹോദരിയുടെ ഭർത്താവ്, അതുപോലെ സഹോദരിക്കുണ്ടായ അപകടം, അങ്ങനെ ഓരോ കാര്യങ്ങളിലും എങ്ങനെ ദൈവം ഇടപെടുന്നു, അതിന് ഈശോയെ അങ്ങ് കൂട്ടുപിടിച്ച് നിർത്തുകയാണ് കൂടെ. അതിന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിലെ ബോധ്യങ്ങൾ കിട്ടുകയാണ്. ഇനി ഈ ഉടമ്പടി അല്ലാതെ തൻ്റെ ജീവിതത്തിൽ വേറൊരു പ്രാർത്ഥന, ഇതൊരു പ്രാർത്ഥനയല്ല, ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈശോയിലേക്ക് അടുക്കുവാൻ, വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് ഈശോയെ അമ്മയോട് കൂടുതൽ അടുത്ത് ഈശോയെ സ്നേഹിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിന് എനിക്ക് ദൈവമൊരുക്കിയ പദ്ധതി എന്ന് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ പലതും ചെയ്യുകയും ചെയ്തുകൊണ്ട് കർത്താവിനെ പ്രഘോഷിക്കുന്ന ഈ മകൻ ഇത് ഒരു പ്രാർത്ഥനാ പത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃപാസന പത്രം കൊടുക്കുന്നത്. തൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് പറയുന്നു. തനിക്ക് തൻ്റെ ശരീരം കൊണ്ടും അതുപോലെ തൻ്റെക്കുള്ള തൻ്റെ വരുമാന മാർഗത്തിലൂടെയുമൊക്കെ എങ്ങനെ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്നു. ഇത് നമ്മെയും ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാനിടയാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.